ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്. ഇപ്പോൾ സ്കൂൾ പാചക തൊഴിലാളി സംഘടന സംസ്ഥാന കമ്മിറ്റിയുടെ സമരസമിതി ചെയർമാനായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. എന്റെ ഒപ്പമുള്ളവർ ജി ഷാനവാസ്, സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ജനറൽ സെക്രട്ടറി. ടോമി മാത്യു.
ടോമി മാത്യു HMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി.
ജില്ലാ ജനറൽ സെക്രട്ടറി HMS.
Roshy Rappai ജില്ലാ പ്രസിഡന്റാണ് ഈ പാചക തൊഴിലാളി സംഘടന. ഞങ്ങളിപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കാൻ വന്നത് സ്കൂൾ പാചക തൊഴിലാളികൾ കേരളത്തിലെ സ്കൂളുകളിൽ പിഞ്ചു കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പുന്ന ഒരു വിഭാഗമാണ്. ഏകദേശം 15,000-ത്തോളം ആളുകൾ, അത്രയപ്പോൾ കുടുംബങ്ങളിൽ ആശ്രയം ഇതുണ്ട്. ആ ജോലി ചെയ്യുന്ന ഒരു നാല് മൂന്ന് 30 മുതൽ 40 വർഷം വരെ ഇതേ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ ഇവരെ അവഗണിച്ച് തള്ളി മാറ്റിയിരിക്കുകയാണ്. 2011 മുതൽ 16 വരെയുള്ള സംസ്ഥാന ഭരണം UDFനായിരുന്നു. ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി ഇവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. വെറും 150 രൂപ ഉണ്ടായിരുന്നത് 350 രൂപയായി വർദ്ധിപ്പിച്ചു അദ്ദേഹം പല ഘട്ടങ്ങളിലായി. കൂടാതെ ഇവരെ പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാരായി അംഗീകരിച്ചുകൊണ്ട് ഇവർക്ക് കുറേ മറ്റ് തൊഴിൽ വിഭാഗങ്ങളെ പോലെ ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ അടക്കം വന്നതാണ്. പക്ഷേ പിണറായി വിജയൻ സർക്കാർ, ആദ്യ സർക്കാർ തന്നെ അതൊക്കെ എടുത്ത് തട്ടത്ത് വെച്ചു. അത് മരവിപ്പിച്ചു, നടപ്പാക്കിയില്ല. ഇതിന് ഈ പിണറായി വിജയൻ കയറി ഒരു മാസത്തിനുള്ളിൽ ഉമ്മൻചാണ്ടി ഒരു കത്ത് കൊടുത്തു. ഇങ്ങനെ കഴിഞ്ഞ സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നടപ്പാക്കണം ആവശ്യപ്പെട്ടു. 250 കുട്ടികൾക്കൊരു തൊഴിലാളി, അധ്വാനഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചതാണ്. പിന്നെ ഒരു പെൻഷൻ ആനുകൂല്യം, പിന്നെ വേതന വർധനവ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വേതനം 600 രൂപ എന്നൊക്കെ പറയും. ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഈ സർക്കാർ ചെയ്ത 50 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ആകെ 50 രൂപ. ജീവിതത്തോത് വർദ്ധിച്ച കാര്യം നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. മാർക്കറ്റിലെ വില നിലവാരം, കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് വളർത്തുന്ന തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കാൻ ആകില്ല എന്ന് വന്നാൽ എന്ത് ചെയ്യും? ഇപ്പം ഇന്നൊരു മാധ്യമ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ വെറുതെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ പറയാം. കൺസ്യൂമർ ഫെഡിൽ ഏതൊരു ഒരു 1000 പേരെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ പോവുക. അതിനു വേണ്ട നീക്കങ്ങൾ നടത്തുകയാണ്. ഇവര് 40 കൊല്ലമൊക്കെ ജോലി ചെയ്തിട്ട്, അതും ഈ രാഷ്ട്രത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നത് ജവഹർലാൽ നെഹ്റു അടക്കം പറഞ്ഞത്. വിദ്യാലയങ്ങളിലെ കുട്ടികളെ നോക്കൂ, എന്റെ അടുത്ത അനന്തരാവകാശി വരാനുള്ളവരൊക്കെ അതിലുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും വിശാലമായി ചിന്തിക്കുന്ന ഒരു ഇതാണ് സ്കൂളുകളിലെ കുട്ടികൾക്ക്. ഇത് ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് ഇന്നത്തെ ഈ ഉച്ചഭക്ഷണ പദ്ധതി. ചെറിയ കാര്യമില്ല. അതിൽ ചെയ്യുന്ന അന്യായങ്ങൾ ഇവരെ തഴയാണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ 6 വർഷമായിട്ട് തുടർച്ചയായി സമരങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് മുന്നിലും സെക്രട്ടേറിയറ്റിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഒക്കെ സമരങ്ങൾ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പൊ കാണുന്ന ഒരു പ്രവണത ഉണ്ടല്ലോ, തള്ളിക്കയറുക, പ്രശ്നം ഉണ്ടാക്കുക, ബാരിക്കേഡ് മറിച്ചുക, ഇതൊന്നും ചെയ്യുന്നില്ല. പാവപ്പെട്ട സ്ത്രീകളാണ്, 99% സ്ത്രീകളാണ് ഇത് തൊഴിലാളികൾ. അപ്പൊ അവർക്ക് അത് ഈ വക ഇതൊന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ സമാധാനപരമായ സമരങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതിന്റെ കാഠിന്യക്കുറവുണ്ടാവുമോ എന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ 600 രൂപ 650 രൂപയായി നിൽക്കുക, ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടാ. ഈ 50 രൂപ വർദ്ധിപ്പിച്ചിട്ട് മാസങ്ങളായി, ഇതുവരെ അത് കൊടുക്കാൻ പോലും തയ്യാറില്ല. വർദ്ധിപ്പിച്ച കാശ് 50 രൂപ. ഈ 650 രൂപ ദിവസ വേതനം കിട്ടുന്നുണ്ടെങ്കിൽ ജോലി ആകെ കിട്ടുന്നത് 20, 22, 18 ഇങ്ങനെയൊക്കെയാണ്. ഈ പരീക്ഷയുടെ മാസമൊക്കെ വന്നാൽ, മാർച്ച് വന്നാൽ 18 ദിവസം 16 ദിവസമൊക്കെ ഉണ്ടാവും. ബാക്കി ദിവസങ്ങൾ ഭക്ഷണം കഴിക്കാൻ ചെയ്യും. അപ്പം അങ്ങനെ നോക്കി വരുമ്പോൾ ഒരു 300 രൂപ കിട്ടും. എല്ലാ ദിവസത്തേക്കുമാണല്ലോ, 31 30 ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കണ്ടോ. അപ്പോൾ ഈ 600 650 പങ്ക് വെക്കേണ്ടി വരും. അപ്പം അവർക്ക് കിട്ടുന്നത് ഇതാണ്. പിന്നെ ഉമ്മൻചാണ്ടി ഇവരെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി ഇവരെ മറ്റ് തൊഴിൽ മേഖലകളെ പോലെ തന്നെ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകി പാർട്ട് ടൈം കണ്ടിന്യൂസ് ജീവനക്കാരായവാൻ എല്ലാ ഇതിലും ഏർപ്പാടുകളും ചെയ്തു. ഇവരെന്ത് ചെയ്തു? അത് ക്യാൻസൽ ചെയ്യുക തന്നെയല്ല, റദ്ദ് ചെയ്തിട്ട് ഇവരെ കൂലിത്തൊഴിലാളികളായി തരം താഴ്ത്തി. 40 കൊല്ലം ജോലി ചെയ്ത ഒരു എന്തെങ്കിലും ഒരു പിരിച്ചുവിടൽ ആനുകൂല്യം, ഒരു പിരിഞ്ഞു പോവുക പിരിച്ചുവിടുക ചെയ്യുമ്പോൾ ഒരു ആനുകൂല്യം കൊടുക്കണ്ടേ? കൊടുത്തിട്ടില്ല, കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവം ഇവിടെ രണ്ടാമത് ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്നും നമ്മൾ സമരം നടത്തി. ഇത് സംസ്ഥാന തലത്തിൽ തിരുവനന്തപുരത്തൊക്കെ നടത്തുന്ന സമരമാണ്. പക്ഷെ ഇപ്പം ഇങ്ങനെ തൃശ്ശൂർ ഈ കലോത്സവമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പ്രതികരിക്കാൻ തീരുമാനിച്ചു. പൊതുസമൂഹത്തെയും ഭരണാധികാരികളെയും മാധ്യമങ്ങളെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ഒരു പ്രതീകാത്മക പ്രതിഷേധ സമരം ഇവിടെ നടത്തുന്നത്. നമ്മൾ മുഖ്യവേദിയുടെ പരിസരത്ത് നടത്താൻ അവരനുവദിക്കുന്നില്ല. അപ്പോൾ അനുവദിച്ച സ്ഥലം കോർപ്പറേഷന്റെ മുന്നിലാണ്, എന്നാലും മുഖ്യവേദിയുടെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ ശനിയാഴ്ച ജൂലൈ 17, സോറി, ഈ ജനുവരി 17 ശനിയാഴ്ച രാവിലെ 10 മണി മുതലാണ് പരിപാടി. അതിന്റെ കൂടെ ഇത് ശ്രദ്ധിക്കാൻ കല്ലെടുത്തത് പോലീസിനെ കല്ലെറിയതല്ല. ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ജന്തർ മന്തറിൽ പോയി സമരം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നമ്മൾ ഇതെല്ലാം പരിപാടി ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പോൾ ഈ പിണറായി വിജയനും ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി, അവർക്ക് ശരിയായ ബുദ്ധിയല്ല പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ കണ്ടെത്തി. കാരണം തൊഴിലാളി വർഗ സർവാധിപത്യം എന്നൊക്കെ ഘോരഘോരം പറയുമ്പോൾ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടികളാണ് കൂടുതൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും സദ്ബുദ്ധി ഉദിക്കാൻ ഒരു ഹോമാഗ്നി ജ്വലിപ്പിച്ച് ഒരു ഇത് നടത്തുന്നു. സദ്ബുദ്ധി ഉദിക്കാൻ, മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും സദ്ബുദ്ധി ഉദിക്കണേ എന്ന് ഇതുകൊണ്ട് ഒരു ഹോമം അവിടെ നടക്കും. ഒരു പ്രതീകാത്മക പ്രതിഷേധമാണത്. അത് നേതൃത്വം കൊടുക്കുന്നത് ഞാനാണ്. അത് ഒരുപാട് ഒരുപാട് പരിപാടികൾ അതുപോലെ ആവിഷ്കരിക്കുകയാണ്. കാരണം ജനശ്രദ്ധയിൽ വരണ്ടേ, അതിന്റെ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്ത് ഇതിന് പിന്തുണ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും ഉണ്ടാവണം എന്നാണ് ഇപ്പോൾ ഇവിടെ അഭ്യർത്ഥിക്കാനുള്ളത്. HMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമിക്ക് ജനറലായിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടോ? അദ്ദേഹം പറയും.
ഇവിടെ ശ്രീധരേട്ടൻ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് അതിന്റെ പ്രാധാന്യം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് HMSന്റെ ദേശീയ സെക്രട്ടറിയും നമ്മുടെ പ്രമുഖ മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവുമായിട്ടുള്ള മുൻ MP Shri Thampan Thomas ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അതൊക്കെ പറഞ്ഞു.
ട്രേഡ് യൂണിയൻ പ്രവർത്തകരോടൊപ്പം തന്നെ, നേതാക്കന്മാരോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ശ്രീധരേട്ടൻ സൂചിപ്പിച്ചത് വളരെ വ്യക്തമാണ്. ഈ തൊഴിലാളികൾ ഇതുവരെ നടത്തിയിട്ടുള്ള ഡൽഹിയിൽ മുതൽ വില്ലേജ് ഓഫീസുകളുടെ മുന്നിൽ വരെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സമാധാനപരമായിട്ടാണ്. ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു മണിക്കൂർ പോലും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമരത്തിനും അവർ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും കാരണം പല ഇവരുടെ അവകാശങ്ങൾ ശ്രദ്ധിക്കാതെയും പോകുന്നുണ്ട്. അത് വേറെ കാര്യം. പക്ഷെ ഇവരാരും ഈ സ്കൂളുകളിൽ വരുന്ന ഈ വിദ്യാർത്ഥികളെ പട്ടിണിക്കിട്ടുകൊണ്ടുള്ള ഒരു സമരമുഖത്തേക്ക് ഇവരെ തൊഴിലാളികൾ പോയിട്ടില്ല. ഇതിന്റെ യൂണിയൻ നേതൃത്വവും അതിനെ ആഹ്വാനം ചെയ്തിട്ടില്ല. ഇവരെ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന HMS എന്ന് പറയുന്ന സംഘടനയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഇവരുടെ ആവശ്യങ്ങളോട് യാതൊരു വിധത്തിലും ഗവൺമെന്റ് നീതി പുലർത്തുന്നില്ല. കാരണം ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത കാര്യങ്ങൾ പോലും നടപ്പിലാക്കാതെ മരവിപ്പിക്കുന്ന ഒരു ഏർപ്പാടാണ് കണ്ടുവരുന്നത്. ഒരു വശത്ത് ആവശ്യത്തിലധികം പണം ആർഭാടത്തിന് വേണ്ടി ചെലവഴിക്കുകയും മറുവശത്ത് അർഹതപ്പെട്ട തൊഴിലാളികളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇത് ഐക്യരാഷ്ട്രസഭയുടെ ഒരു നിർദ്ദേശാനുസരണമാണ് ഈ സ്കൂൾ ഈ ഉച്ചഭക്ഷണ പദ്ധതി തന്നെ വ്യാപകമാക്കുന്നത്. അതിനു മുമ്പ് തന്നെ കേരളത്തിൽ തുടങ്ങി എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷേ ഇത് വ്യാപകമാക്കുന്നതും ഇത്രയും വിപുലമാക്കുന്നതും ഈ UN നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ വിദ്യാഭ്യാസത്തിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. വലിയൊരു പദ്ധതിയുടെ ഭാഗമാണ്. മറ്റേത് തൊഴിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും കാണിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾ. രാവിലെ 8 മണിക്ക് വന്നാൽ വൈകിട്ട് 4 മണിക്കാണ് ഇവർക്ക് വീട്ടുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ 600 രൂപയാണ് ശമ്പളം. ഈ 600 രൂപ തന്നെ ആയത് കഴിഞ്ഞ 35 വർഷമായി ഈ സംഘടന നിരന്തരമായിട്ട് നടത്തി വരുന്ന സമരത്തിന്റെ ഭാഗമാണ്. ആരും തന്നെ ഇവര് പണിയെടുക്കുന്നവരാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് ആർക്കും ഒന്നും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇതുവരെ കണ്ടിട്ടില്ല. ഇവര് സമരമുഖത്ത് ഇങ്ങനെ തുടരുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള സമര പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പറഞ്ഞ പോലെ ഈ തൃശ്ശൂരിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് ശ്രദ്ധ ഈ ഇവരുടെ വിഷയങ്ങളിലേക്ക്, 15,000 വരുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ അവരുടെ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ്. അതല്ലാതെ സ്കൂൾ കലോത്സവം അലങ്കോലപ്പെടുത്താനോ അല്ലെങ്കിൽ മന്ത്രിയെ തടയാനോ മറ്റു യാതൊരു വിധത്തിലുള്ള ഉദ്ദേശവും ഇല്ല. അപ്പൊ അത് വേണ്ട രീതിയിലുള്ളൊരു സഹകരണം തൃശ്ശൂരിലെ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത്
വേതനം എന്ന് പറയുന്നത് 600 രൂപ ശമ്പളം കൂട്ടി എന്ന് പറയില്ല, അത് 650-ആയിട്ട് കൈ
ഇല്ല, കൊടുത്തു തുടങ്ങിയില്ല.
50 രൂപ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിന് തൊട്ട് മുമ്പാണ് ഇത് കൂട്ടിയത്. പക്ഷെ ഇന്ന് വരെ അത് കൊടുത്തിട്ടില്ല.
6 വർഷത്തിനുള്ളിൽ ഉണ്ടായ ഒരു വർധനവാട്ടത്. ആ സമയത്ത് 2011 മുതൽ 16 വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 250-300 രൂപയാണ്. പിന്നെ കുടിശ്ശിക, ഒരു കാലത്തും കിട്ടാത്ത കുടിശ്ശിക കിട്ടിയവർക്ക് മുൻകാല പ്രാബല്യം 90,000, 80,000, 1 ലക്ഷം വരെ കിട്ടിയ തൊഴിലാളികൾ. അതൊക്കെ ഇപ്പോൾ ഇവര് കുടിശ്ശികയൊക്കെ കൊടുക്കാതെ തള്ളി കളഞ്ഞിരിക്കുക. കുടിശ്ശിക കൊടുക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ ചെയ്യില്ല. ഇപ്പോൾ ഇവരുടെ നീറുന്ന പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഈ സ്കൂൾ കലോത്സവ സംസ്ഥാന കലോത്സവം കൂടെ നടക്കുന്നതുകൊണ്ടാണ് ഞങ്ങളതിന് ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ നാളെയാണ് ശരിക്കും സമരം നടത്തുന്നത്. പക്ഷേ ഈ തൊഴിലാളികൾ ടോമി മാത്യു പറഞ്ഞ പോലെ സ്കൂൾ മുടക്കിയിട്ട് വരാൻ പറ്റില്ല അവർക്ക്. സ്കൂൾ മുടക്കുള്ള ദിവസം സമരം ചെയ്യാൻ പറ്റുമോ? ഇത് അധ്യാപകർ സമരം ചെയ്യാൻ പോലെയല്ല അത്. ഇവർ പാവപ്പെട്ട തൊഴിലാളികളാണ്, ഒരു ദിവസം പണി മുടക്കാൻ പറ്റുമോ? അതാണ് അവരാ ഈ കുട്ടികൾക്ക് അന്നം ഊട്ടിയിട്ട് അവർക്ക് തന്നെ അന്നം കഴിക്കാൻ കിട്ടാത്തൊരു ദുസ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
സമയം പറയും. 11 മണിയാണോ 10 മണിയാണോ?
എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
ഒന്ന് ക്ലിയർ ആയിട്ട് പറയും. 11-ആണോ 10-ആണോ സമയം?
ഓ
11-ആണോ 10-ആണോ സമയം?
10:30 കഴിയും.
11 മണിക്ക് നടക്കും.
അതെ, 10:30 കഴിഞ്ഞിട്ട് അത് തുടങ്ങും.
കാരണം ആൾക്കാർ വരണ്ടേ?
അപ്പം ആദ്യം ഇതിൻ്റെ ജനറലായിട്ടുള്ള മീറ്റിംഗ് നടക്കും. അഡ്വക്കേറ്റ് തമ്പാൻ തോമസ് ഉദ്ഘാടനം ചെയ്യും. ഇവരൊക്കെ സംസാരിച്ചിട്ട് പിന്നെ നമ്മുടെ ഈ പ്രതീകാത്മക സമരം ഹോമാഗ്നി ജ്വലിപ്പിക്കുന്ന പരിപാടി അത് നടക്കും.
അതിൽ അവരുടെ ബുദ്ധിയൊന്ന് ഉദിക്കുമെന്ന് ഞാൻ വിചാരിക്കുക. ഇപ്പം അവരുടെ തലയിൽ കളിമണ്ണാണ്. അപ്പം അതൊക്കെ ഒന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിനൊക്കെ ശക്തിയുണ്ട്. ഹോമം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിന് അന്തരീക്ഷത്തിൽ അതിന്റെ ഇതുണ്ടാവും. അപ്പം അത് നമ്മൾ ചെയ്ത് പലതും അങ്ങനെ ചെയ്യുന്നുണ്ട്. ജന്തർ മന്തറിലൊക്കെ പോയിട്ട് നമ്മൾ വെളിച്ചപ്പാട് കൂടി രണ്ടേയും ആരവങ്ങളായിട്ട് അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന സമരം നടക്കുമ്പോൾ ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പം അത് നമുക്ക് ആത്മവിശ്വാസമുണ്ട്, അവരുടെ ബുദ്ധി ഉദിക്കും. തൊഴിലാളികളുടെ കാര്യം അവർക്ക് ഈ വൈകി വളരെ എന്തെങ്കിലുമൊക്കെ പൊടിപ്പുന്നെങ്കിലും പടകം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ അധികം 2-3 മാസമല്ലേ ഉള്ളൂ. അതും ചെയ്യാതെ ഈ 50 രൂപ പോലും കൊടുക്കാൻ അവർക്ക് കഴിയില്ല. അതാണ് അതിന്റെ അവസ്ഥ.
അതേപോലെ തന്നെ 2-3 മാസം എത്തിയിട്ടാണ് ഈ ശമ്പളം കൊടുക്കുന്നത്. ഇപ്പൊ ഒരു മാസത്തെ കുടിശ്ശികയാണ്. വർദ്ധിപ്പിച്ച പൈസ കിട്ടിയിട്ടില്ല. വർദ്ധിപ്പിച്ചുള്ള പൈസ പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്.